ഹായ് ഫ്രണ്ട്സ്, ANGEL TECH മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് കരമടിക്ക് വങ്കട മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വള്ളം ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിലയും കാഴ്ചകളും നിങ്ങൾ അറിയിക്കാനാണ്, നിങ്ങൾ കാണിക്കാനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഒരു ലോങ് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ വീണ്ടും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ ഓർമ്മിക്കുകയാണ്, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി വള്ളത്തിൽ കൊണ്ടുവന്ന കരമടിക്കുള്ള അഥവാ കമ്പ വലയ്ക്കുള്ള വങ്കട മീനിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം.
ആ കുട്ടിയെ വാരി വെച്ചോടിച്ചാ അവൻ വിളിക്കാണ്ട, അവൻ മീൻ എടുക്കാനാ. വാരാടേ നേരത്തെ അടി വെച്ചേണ്ട. 25 എണ്ണി കൊടുത്തില്ല, 30 25 കിലോ 1000 എണ്ണി കൊടുക്കണം, കൊടുക്കണം.
മതി, അങ്ങനെ ചൂടെ. 200 200. ഇത് ചുമ്മാ
നിങ്ങളെ ചുമ്മാ ഇരിക്കില്ല, ആവശ്യമില്ല. ആളുകളാ ഇങ്ങനെ തട്ടാ.
നാളെ അങ്ക പോരല്ലേ? വെള്ളം പിടിക്കാളുണ്ട്.
ഉണ്ട് ഉണ്ട്. മൊത്തം മീനെ കാണുന്ന പോലെ കൂട്ടി
1700, 750, 750, 50, 1750, 50, 50, 1750, 50, 50, 50, 50, 1750, 50, 50, 1750, 50, 50 കൂട്ടിയുണ്ട്.
100 എണ്ണം കൊണ്ടുവാ.
1750, 1750, 50.
100 എണ്ണം.
5000 100 എണ്ണം കൊണ്ടുവാ.
40 ചേലി ചെല്ലി എന്നെ ഒതുക്കിന് വാരീരാത് മീനിട്ട് ഉണർത്തിക്കോ.
ചുമ്മാ ആവശ്യമില്ല.
1500 രൂപ വിളിക്കും.
ഞാൻ അവനെ വിളിയാ, അവനക്ക് എന്താ കുട്ട കൂടെ എന്താ വള്ളം കൂടെ എന്താ அந்த വള്ളം വരുമ്പോ ഞാൻ കൊടുക്കാം.
ഒരു വെള്ളം മീനാണ് വിളിക്കണത്. നീ ഇവിടെ പോടാ അണ്ണ.
ആവശ്യമില്ല, ചുമ്മാ പോയിരാ.
ഏയ് ജോസഫാണ, ഏയ് ജോസഫാണ, ഈ ഒരു വെള്ളത്തിന് വിളിക്കണം.
ചുമ്മാ അവനെ മീൻ വിളിക്കാൻ വെച്ചാ.
1500 വിളിയുണ്ട്. 1500, 1500.
ഏ വിളിയാ,
ആ ചോദിക്ക്, വിളിച്ചു ചോദിക്ക്. ഈ വെള്ളത്തിനാണ് വിളിക്കുന്നത്, ഈ വെള്ളത്തിന്.
അടുത്ത വള്ളം വരുമ്പോ തരാം. ആ എടു.
അത് അങ്ങനെ പറഞ്ഞ മേടിക്കണ്ട. അങ്ങനെ
ഇപ്പൊ ഒരു വെള്ളത്തിനല്ലേ വിളിക്കണേ?
ഒരു വള്ളല്ലേ വന്നത്?
കംപ്ലീറ്റ് എടുക്കൂ.
വന്നാലും വിളിക്കുന്നു.
ആ
ഇപ്പൊ വന്നേനെ വിളിക്കും. 1500 രൂപ. 60 60 1560 60 60 70 70 1570
ഞാൻ ഇപ്പൊ 500 രൂപ നോട്ടൊന്നുമില്ല.
1570 70 1570 70 1570 70. ഞാൻ പറഞ്ഞില്ല, ഇനി ഒരു 5 മീനോട് വെച്ചുതരാം, അല്ലെ 10 മീനോട് വെച്ചുതരും. ഞാൻ പറഞ്ഞല്ല.
ഇതേ മീൻ വെച്ച് തരാം അവിടെ.
1570 70. ആ മീൻ വഴി
എന്റെ വിളിയുള്ളൂ.
അത് തന്നെ അളവ്, ഈ അളവാണ് 1570 70 70 1570 70 70 70 1570 70
കരമടി വങ്കട 1500.
ചൂരാ
1570. വിളി വേറെയാണ്. 570 70.
ചൂരാ ഏനെ
ഏ ജോസഫാണോ? ഏയ്
എവിടെ എത്തി?
2 മിനിറ്റ് ആ വരിക. ഞാൻ അവിടെ നിൽക്കല്ലേ അവൻ കേട്ടാ.
ഫോൺ ചെയ്ത് അങ്ങ് ചോദിക്കട്ടെ, നിങ്ങൾ സമാധാനപ്പെടുത്തോടുക.
സജി നിന്നെ ഒരു
ചോദിക്കട്ടെ, ആ 2 മിനിറ്റ് വിളിക്കാൻ.
രാവിലെ തീരുമാനം ഉറല്ലാത്തൊക്കെ പൊളയെടുക്കുന്നത്.
ഏയ് അവനക്ക് കേക്കട്ടെ, നിങ്ങളായിരുന്നാലും സമയം കേൾക്കുമാരോ.
നമ്മളല്ലേ
നിങ്ങൾക്ക് പുതുതായിട്ട് മീനെടുക്കാൻ വന്ന അയാള്.
1770 വിളിക്കാം. ഈ അളവാണ് മീൻ. ഈ അളവ് മീനാണ്. 1500 മൊത്തം പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ പുതുതായിട്ട് ഇവിടെ വന്നിട്ട് നിൽക്കുന്നത് നിങ്ങളെ ദേഷ്യം കയറി വരുന്നത് പറഞ്ഞിരിക്കുന്നു. 20, 30, 1630, 30, 1630, 50, 60, 60,
ചുമ്മാ ഇല്ല, പോടാ. നീ അല്ലേ വിളിക്ക, ചുമ്മാ വിളിക്കട്ടെ, വിളിച്ചു വരുന്ന അങ്ങനെ.
1760, 60, 60, 1670, 70, 700, 1700, 710, 20, 30, 30, 1730, 30, 1730, 30, 30, 1730, 40, 40, 1740, 40, 40, 1740, 40, 40, 1740, 40, 40, 1740, 40, 40, 40 കുട്ടിയുണ്ടോ? ആ
മീൻ മേടിക്കാം, ആവശ്യമില്ല, ചേലയില്ല.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും, ഒരു കുട്ട വങ്കട 1740 രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത്. അപ്പോൾ ആ വള്ളത്തിൽ 50 കൂട്ടം മീനുണ്ടെങ്കിൽ ആ 50 കൂട്ടം മീനെയും അളന്നെടുക്കേണ്ടതാണ്. 1740 രൂപ വെച്ച് 50 കൂട്ടം മീൻ എത്ര രൂപ നിങ്ങൾ തന്നെ കാൽക്കുലേഷൻ ചെയ്യേണ്ടതാണ്. ഇതെടുത്തിട്ടുള്ളത് ഒരു വലിയ ഇൻസുലേറ്റർ വണ്ടിക്കാരാണ് ഈ മീൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ കണക്കിട്ടാണ് അവർ ആ മീൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കമ്പാവലയ്ക്കുള്ള അഥവാ കരമടിക്കുള്ള വങ്കട മീനിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിനും എല്ലാം നന്ദി അറിയിക്കുകയാണ്. ഈ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. എല്ലാവരും നന്ദി അറിയിക്കുന്നു. Okay, bye bye, okay, see you. Okay. അപ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ മറന്നുപോയി. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിച്ച എല്ലാ കൂട്ടുകാരും നന്ദി അറിയിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് അടുത്ത് കാണുന്നവരെ വീഡിയോ നിർത്തുന്നു. Okay, bye.